ആ, ഈ ഒരു ഒരു വർഷ ഒരു വർഷത്തിന്റെ ഇടവേളയിലാണ് ആ, ഒരു മന്ത്രി ചുമതലയെടുക്കുന്നത്. ആ, സർക്കാർ ഗവർണർ ആ, ബന്ധമെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ എല്ലാം ആ, ശുഭകരമായി അവസാനിക്കുകയാണ്.
എല്ലാം ഭംഗിയായി ശുഭകരമായി സമാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വലിയ പ്രതീക്ഷകൾ കൂടി ജനങ്ങൾക്ക് നൽകുകയാണ്. ഇത് ഒരു ഘട്ടത്തിൻ്റെ പുതിയൊരാരംഭമാണ്. അതുകൊണ്ട് പുതിയ കേരളം, കേരളത്തിൻ്റെ അഭിവൃദ്ധി, വളർച്ച, കേരളത്തിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ അതിനെല്ലാം കഴിയത്തക്ക നിലയിൽ ജനങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് ഗവൺമെൻറ് പ്രവർത്തിക്കും. അതിൻ്റെ നല്ല തുടക്കമാണിന്ന്.
ആ, ഗവർണറും സർക്കാരും തമ്മിൽ പല വിഷയങ്ങളിലുള്ള ആ, വാഗ്വാദങ്ങൾ നടക്കുന്നു, നിയമപരമായുള്ള പോരാട്ടം നടക്കുന്നു. ആ, ഇതൊന്നും ഈ സത്യ ഈ ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിനെ ബാധിക്കുന്നതല്ല. ആ, പക്ഷേ ആ ബന്ധം ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എത്രത്തോളം ശുഭകരം?
അത് രാഷ്ട്രീയ പ്രശ്നമാണ്. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ചില തെറ്റായ സമീപനങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഗവർണറെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുകയാണ്, കളിപ്പിക്കുകയാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭൂഷണമല്ല, ഫെഡറൽ സംവിധാനത്തിന് ഭൂഷണമല്ല. കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കി നിയമം പാസ്സാക്കിയ പാർട്ടിയാണ് ഇന്ത്യക്ക് ഇന്ത്യ ഭരിക്കുന്നത്. എന്ത് ധാർമ്മികതയാണ്? ആ പാർട്ടിയുടെ ധാർമ്മികതയുടെ പ്രതിഫലനമല്ലേ ഗവർണറിലൂടെ കാണുന്നത്? അതുകൊണ്ട് ഗവർണർ എന്ന് പറയുന്ന വ്യക്തിത്വമുള്ള ആളാണെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു ബി ജെ പിയുടെയോ രാഷ്ട്രീയ നേതാക്കളുടെയോ കയ്യിൽ കളിക്കാതെ ശരിയായ ഉയർന്ന തന്നെ നിക്ഷിപ്തമായ ചുമതല നിർവഹിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയണം. കഴിയുന്നില്ലെങ്കിൽ ഗവർണറല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലോ സമൂഹത്തിലോ സ്ഥാനമില്ലാതാകും.
ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് സുഖ- ശുഭകരമായി നടക്കുമ്പോഴും ഇത്തരം വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
അതല്ല, ഞങ്ങൾ വിയോജിപ്പൊന്നുമില്ല. ഞങ്ങൾ ഭരണഘടനാപരമായ ദൗത്യം നിർവഹിക്കുകയാണ്. അതിന് ഗവർണർ എല്ലാവരുമായിട്ടും ഭരണഘടനാപരമായ ചട്ടക്കൂട്ടിനകത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും ഒരു ലംഘനം നടത്തിയിട്ടില്ല, ലംഘനം നടത്തുകയുമില്ല. കാരണം ജനങ്ങൾ ഞങ്ങളിലാണ് പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത്. ആ ജനങ്ങളാണ് ഞങ്ങളുടെ സർവശക്തൻ. ആ ജനങ്ങളോടാണ് ഞങ്ങൾക്ക് പ്രതിബദ്ധത.
ഗവർണറുടെ ഭാഗത്തൊരു തിരുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗവർണർക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയില്ലല്ലോ. ബി ജെ പി എപ്പോൾ നിയമിക്കുന്നു അപ്പോൾ അധികാരത്തിൽ വരും, എപ്പോൾ പിരിച്ചുവിടുന്നു അപ്പോൾ പോകും. ബി ജെ പിയുടെ നോമിനിയല്ലേ, ആർ എസ് എസിൻ്റെ നോമിനിയല്ലേ? അതുകൊണ്ട് ഗവർണറും ഗവൺമെൻറ്റും ഒരുപോലെയല്ല. ഗവർണർ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമല്ല, നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആളാണ്. മന്ത്രിസഭ, മന്ത്രിമാരെന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന സഭയാണ്. ആ വ്യത്യാസമുണ്ട്.
ഇതിൽ ഈ വിഷയം പലതും, ഇപ്പോൾ ചാൻസലറുടെ വിഷയമാണെങ്കിലും ബില്ല് ഒപ്പിടാത്ത വിഷയമാണെങ്കിലും അതെല്ലാം കോടതിയിലെത്തിക്കഴിഞ്ഞു. ഒരു മഞ്ഞുരുക്കത്തിന് ഇനി അല്ലാതെ സാധ്യതയുണ്ടോ?
ഞങ്ങൾ ഭരണഘടനാപരമായി എന്താണോ നിർവഹിക്കേണ്ടത് ആ ദൗത്യമേ ഗവൺമെൻറ് നിർവഹിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ഭാഗത്തൊരു പെശകുമില്ല.
ഒരു തെറ്റായ വഴികളും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ ഉയർന്നു ചിന്തിക്കുകയാണ്. കാരണം ഞങ്ങൾ ജനങ്ങളുടെ വിശ്വസ്തരാണ്. ഞങ്ങളുടെ യജമാനന്മാരെന്ന് പറയുന്നത് ജനങ്ങളാണ്, ബഹുജനങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റാൻ പാടില്ല. ആ നിലപാട് തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു.
ഈ എസ് എഫ് ഐ എല്ലാം ആ, കഴിഞ്ഞ ദിവസവും ഗവർണർ തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ വഴിനീള കൊടി കരിങ്കൊടി കാണിക്കുന്നുണ്ട്. അത്തരം സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകുന്നത്
ഓരോ സംഘടനകൾക്കും സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. എസ് എഫ് ഐ ഒരു സ്വതന്ത്ര ജനാധിപത്യ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അവർ ആലോചിക്കുന്നു, ചെയ്യുന്നു. ഗവൺമെൻറ് എല്ലാവരോടും ഉപദേശിക്കും, നമ്മുടെ നാടിൻ്റെ പൊതു താല്പര്യത്തോടൊപ്പം എല്ലാവരും സഹകരിക്കണം. അതാണ് ഞങ്ങളുടെ നയം.
കെ ബി ഗണേഷ് കുമാറിന് ആ, വകുപ്പുകളുടെ കാര്യം മുഖ്യമന്ത്രി തീരുമാനിക്കുന്ന അങ്ങനെ പറഞ്ഞു. ഈ സിനിമാക്കാരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അവരെല്ലാം അദ്ദേഹത്തിന് സിനിമാ വകുപ്പ് കിട്ടണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാണ്.
ആഗ്രഹവും പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല. ആഗ്രഹം പ്രകടിപ്പിക്കാം, ആഗ്രഹിച്ചോട്ടെ. ആ ശരിയായ നിലപാട് വരുന്നത് വരെ ആഗ്രഹം നിലനിൽക്കും. കാര്യങ്ങൾ വന്നാൽ ആഗ്രഹം തീരും. ഓക്കെ,
എന്തായാലും ആ,
ശരി പ്രശാന്ത്, ഇപ്പോൾ ഗണേഷ് കുമാർ വേദിയിലേക്ക് സത്യപ്രതിജ്ഞയ്ക്കായി എത്തുന്നു.
ഓർമ്മയുണ്ടോ?